Hello, welcome to my YouTube channel. നമ്മൾ കുറേ നാളായല്ലേ ഒരു വീഡിയോ ഒക്കെ നേരിട്ട് ചെയ്തിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെറിയൊരു കുട്ടി മിനി വ്ളോഗാണ് കേട്ടോ. ഞാൻ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാൻ വേണ്ടിയാണ്. വലിയ സംഭവമൊന്നുമല്ല, ഒരു കുട്ടി ഒരു കാര്യം കാണിച്ചു തരാം. നമ്മുടെ വീടിൻ്റെ അടുക്കള ഭാഗത്ത് തുണിയൊക്കെ, എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം, തുണിയൊക്കെ വിരിച്ചിടുന്ന ഭാഗത്ത് ഒരു കുട്ടി ഒരു കുരുവിക്കൂട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇപ്പം അതിൽ കുരുവിയൊന്നുമില്ല. എനിക്ക് തോന്നുന്നു അതിൽ മുട്ടയിടാൻ വേണ്ടി അവരുണ്ട അതുണ്ടാക്കിയതാണ്. മുട്ട ഉണ്ടോയെന്ന് നോക്കാൻ പറ്റുന്ന ഹൈറ്റിലല്ല എനിക്ക്. വേണമെങ്കിൽ ചെയറൊക്കെ വെച്ചിട്ട് അതിൻ്റെ മണ്ടയിൽ കയറിയാൽ നോക്കാം. പക്ഷെ ഞാൻ നോക്കാൻ പോയിട്ടില്ല, അവരെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ച് ഞാൻ എന്തായാലും നിങ്ങൾക്ക് കാണിച്ചു തരാവേ. ഇവിടെ കണ്ടില്ലേ, ഞാൻ തുണിയൊക്കെ വിരിച്ചിടുന്നൊരു ഭാഗത്താണ്. കണ്ടാ, ഇവിടെ ഒരു കൂട്. കുറേ ദിവസമായിട്ട് ഇതിങ്ങനെ ഇത് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ആയി ആയി വരുന്നേ ഉണ്ടായിരുന്നു. ഇത് കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കംപ്ലീറ്റ് ആയി എന്ന് എനിക്ക് മനസ്സിലായത് ഇതിൽ വന്ന് കുരുവി, കുഞ്ഞു കുരുവി വന്നിരിക്കുന്നത് കണ്ടപ്പോഴാണ്. ഇതിൽ മുട്ടയുണ്ടോ, എപ്പോഴും ഇതിൽ കുരുവി വന്നിരിക്കാറുണ്ട് കേട്ടോ. കുരുവിയാണ്, കുട്ടി കിളിയാണ്. അപ്പോൾ ഇതിൽ മുട്ടയുണ്ടോ, അതിന് അടയിരിക്കുവാണോ, എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല. ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ നമ്മൾ ക്യാമറ വഴി നോക്കിയാൽ കാണാൻ പറ്റുമോ എന്നെനിക്കറിയില്ല. എന്നാലും ഞാനൊരു ഫ്ലാഷ് ഇട്ട് നോക്കാം, ഇതിലെന്തെങ്കിലും കാണാൻ പറ്റുന്നുണ്ടോ എന്നെനിക്ക് ഒന്നും കാണുന്നില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു മുട്ട ഇടാറായിട്ടില്ല, മുട്ട ഇടാൻ വേണ്ടി സെറ്റ് ചെയ്തായിരിക്കും. എന്നാലും കണ്ടില്ലേ, ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇതുപോലെ നീളത്തിൽ, അല്ല നീളത്തിൽ പോട്ടെ, ഇതുപോലൊരു കിളിക്കൂട് അത് ഉണ്ടാക്കുന്നതൊക്കെ ഇതിൻ്റെ ഓരോ ഓരോ സ്റ്റെപ്പും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു നേരിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇതൊരു വീഡിയോ ആക്കി ഇട്ട് കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു എന്താ പറയുക, ഒരു മെമ്മറി അല്ലേ. ഇതൊക്കെ നേരിട്ട് കണ്ട് അതിങ്ങനെ എപ്പോഴും നമുക്കുണ്ടല്ലോ ഈ മുട്ടയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഇതിന്ന് കുട്ടികളൊക്കെ പോയി കഴിഞ്ഞിട്ട് ഇത് എന്തായാലും ഇങ്ങനെ കൂട് മാത്രമായിട്ടിരിക്കുമല്ലോ. അപ്പം നമുക്ക് വീടിൻ്റെ ഫ്രണ്ടിൽ കൊണ്ട് നമുക്കിങ്ങനെ കാണാറില്ലേ ഓരോ ഭംഗിക്ക് ഓരോരുത്തരും ചെയ്യുന്ന പോലെ ഇത് കിളിക്കൂട് നല്ല ക്യൂട്ടായിട്ടുണ്ടല്ലേ. അപ്പോൾ ഇത് ഇതിൻ്റെ ഓരോ സ്റ്റെപ്പും നേരിട്ട് കാണാൻ നല്ല, ഇതെപ്പോഴാണ് ഇത് കംപ്ലീറ്റ് ആവാൻ നോക്കി നോക്കിയിരിക്കുകയായിരുന്നു. എന്തായാലും നമുക്ക് ഡിസ്റ്റർബ് ചെയ്യണ്ട, ഇതിനകത്ത് കൂട്ടിലിരിക്കാൻ ഇപ്പം തന്നെ ചിലപ്പോൾ ആൾ വരും. നമുക്ക് എന്തായാലും പോകാം. ഇത് വന്നിരുന്നിട്ടുണ്ടായിരുന്ന വീഡിയോ ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇപ്പം കാണുന്നത്, നിങ്ങളിപ്പോൾ കാണുന്നത് ഇത് ഈ കൂട് ആയിക്കൊണ്ടിരിക്കുന്ന ടൈമിൽ അതിൻ്റെ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ആയിക്കൊണ്ടിരിക്കുന്ന ടൈമിൽ ഞാൻ എടുത്തു വെച്ചാണ്. ഇത് ഏകദേശം കംപ്ലീറ്റ് ആയ ഒരു ടൈമാണ് കേട്ടോ. ഇത് ഉള്ളിൽ പഞ്ഞിയൊന്നും വെച്ചിട്ടില്ല. അപ്പം ഞാനെടുത്തതാണ്, ആദ്യമേ എടുക്കണമായിരുന്നു പക്ഷെ മറന്നുപോയി. പിന്നെ ഞാൻ ഇതിന് ശേഷമുള്ള വീഡിയോ എന്താണെന്ന് വെച്ചാൽ കൂട് കംപ്ലീറ്റ് ആയത് ഈ വീഡിയോ. കൂട് കംപ്ലീറ്റ് ആക്കിയ ശേഷം ഒരു ദിവസം ഒരു വൈകുന്നേരം ഒരു ആറരയൊക്കെ ആയപ്പം ഞാൻ പുറത്തിറങ്ങി നോക്കുമ്പോൾ അതിലിതേ കിളി ഇരിക്കുന്നതല്ലോ, കുരുവി ഇരിക്കുന്നത് കാണാമോ നിങ്ങൾക്ക്? കണ്ണൊക്കെ തിളങ്ങിയിട്ട് ചുണ്ടൊക്കെ നീണ്ടിട്ട് ഇത് കുരുവിയാണോ എന്താണോന്ന് എനിക്കറിഞ്ഞൂടാ. ഒരു കിളി, ഒരു കുഞ്ഞു കിളിയാണ്.
കുഞ്ഞിതായിട്ട് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു കുരുവിയായിരിക്കുമെന്ന്. എനിക്കറിയില്ല അതെന്ത് കിളിയാണെന്ന്. നിങ്ങൾക്ക് കണ്ടിട്ട് മനസ്സിലാവുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം അതെന്താണ് കിളിയെന്ന്. അപ്പോൾ എന്തായാലും അത് അവിടെ തന്നെയാണ്, ആ കൂട്ടിൽ തന്നെയാണ് അതിൻ്റെ എന്തുവാ ഉറക്കവും സംഭവം എല്ലാം അതിൽ തന്നെയാണ്. രാവിലെ നേരം വെളുക്കുമ്പോൾ കാണാം. പിന്നെ ഉച്ചയൊക്കെ ടൈം ആകുമ്പോഴത്തേക്കും ഇത് കൂട്ടിൽ കാണത്തില്ല. അപ്പം ആ ടൈമിലൊക്കെയാണ് ഞാൻ വീഡിയോ എടുക്കാറ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ കണ്ടല്ലോ അല്ലേ, നല്ല ക്യൂട്ടായിട്ടുള്ളൊരു കൂട്. എന്താ പറയുക, എന്താ പറഞ്ഞ പോലെ തന്നെ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ഓരോ ഓരോ സ്റ്റെപ്പ് അതുകൊണ്ട് ഓരോ ഇലകളൊക്കെ മറ്റേ കരിയിലൊക്കെ വെച്ച് വെച്ച് അതങ്ങ് ബിൽഡ് ചെയ്തെടുത്തപ്പം ക്യൂട്ടായിട്ട് ഇത് ഞാൻ വിചാരിച്ചു ഇത് എല്ലാം കഴിഞ്ഞു പോയാലും നമുക്കിത് അതുപോലെ തൂക്കി നമ്മുടെ ഫ്രണ്ടിൽ വല്ലതും കൊണ്ടിടാം. മുട്ടയൊക്കെ വിരിഞ്ഞ് കിളികളൊക്കെ പോകുന്നൊരു ടൈം കാണും, ഫ്രീ ആയിട്ടിരിക്കുന്ന ടൈമിൽ, ഈ കൂടെ ആവശ്യമില്ലാത്തൊരു ടൈം ഉണ്ടാവുമല്ലോ. അപ്പം ഞാനിത് കളയാതെ അങ്ങനെ തന്നെ നമുക്ക് സൂക്ഷിക്കാമല്ലോ, നല്ല രസമല്ലേ. അപ്പം അതൊരു ഫസ്റ്റ് ഒരു ന്യൂ എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങൾക്കത് കാണിച്ചു തരാമെന്ന്, ഒരു മെമ്മറി ആയിട്ട് എപ്പോഴും കിടക്കുമല്ലോ, നേരിട്ട് കണ്ടതിൻ്റെ ഒരു ത്രില്ലേ. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ. ഒരു കുട്ടി, ഞാൻ മുമ്പേ പറഞ്ഞ ഒരു കുട്ടി മിനി വ്ളോഗായിരുന്നു. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ വീഡിയോ ഇഷ്ടമായ മറക്കാതെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. So thank you for watching. Bye.